Vinayaka Chaturthi ദിനത്തോടനുബന്ധിച്ചുകൊണ്ടുള്ള ഗണേശ വിഗ്രഹ നിമജ്ജന ശോഭയാത്ര ഇന്നാണ് പാലക്കാട് നടക്കുന്നത്. ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ ഈ ശോഭയാത്ര ആരംഭിക്കുകയും ചെയ്യുക. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് മൂത്താന്തറയിലെ കണ്ണകി നഗറിലാണ്. ഇവിടെയാണ് ഇവിടെ നിന്നാണ് ഈ ശോഭയാത്രയ്ക്ക് തുടക്കം ആരംഭിക്കുകയും ചെയ്യുക. ഏതായാലും ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ഇത്തരത്തിൽ പത്തടിയിലേറെ ഉയരമുള്ള ഗണേശ വിഗ്രഹമാണിത്. ഈ മൂത്താന്തറ കണ്ണകി മേഖലയിൽ ഇത്തരത്തിൽ പത്തടിയോളം ഉയരമുള്ള ഗണേശ വിഗ്രഹം ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ പാലക്കാടിൻ്റെ വിവിധ മേഖലകളിൽ ഇത്തരത്തിൽ ഗണേശ വിഗ്രഹങ്ങളുണ്ട്. അവിടെ രാവിലെയോടുകൂടി തന്നെ പൂജകൾ ആരംഭിക്കും. ഇവിടെ മൂത്താന്തറയിൽ ഒൻപത് മണിയോടുകൂടിയാണ് പൂജകൾ ആരംഭിക്കുക. അതിനുശേഷം പിന്നീട് രണ്ട് മണിയോടുകൂടി ഈ ശോഭയാത്ര മൂത്താന്തറയിൽ നിന്ന് ആരംഭിക്കും. നേരെ സുൽത്താൻപേട്ടിലേക്ക്, പിന്നീട് അവിടെ നിന്ന് ഹെഡ് പോസ്റ്റ് ഓഫീസ് വഴി ചാത്തപുരം ശേഖരിപുരം വഴിക്ക് പിന്നീട് കൽപ്പാത്തിയിലേക്ക് എത്തുന്നതാണ് രീതി. ഏതായാലും രണ്ട് മണിയോടുകൂടി ബി ജെ പിയുടെ തമിഴ്നാട് സംസ്ഥാന ഉപാധ്യക്ഷയും അതുപോലെ തന്നെ സിനിമാ നടിയുമായിട്ടുള്ള ഖുഷ്ബുവാണ് ഈ ശോഭയാത്രയുടെ ഉദ്ഘാടനം നിർവഹിക്കുക. ഏതായാലും ബി ജെ പിയുടെ പാലക്കാട് ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ, അതുപോലെ തന്നെ ഈ ശോഭയാത്രയുടെ വർക്കിംഗ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. കഴിഞ്ഞ മുപ്പത്തിനാല് വർഷമായി തുടരുന്നു അല്ലേ ഇത്തരത്തിൽ ഒരു ശോഭയാത്രയും?
മുപ്പത്തിനാല് വർഷം, ഏകദേശം മൂന്ന് പതിറ്റാണ്ടിലധികമായി പാലക്കാട് ഇത്തരത്തിലൊരു ഗണേശോത്സവം സംഘടിപ്പിക്കുന്നുണ്ട്. കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഗണേശോത്സവമായിട്ടാണ് പാലക്കാടത്തെ ഗണേശോത്സവം അറിയപ്പെടുന്നത്. ചെറുതും വലുതുമായ നാനൂറിനടുത്ത് വിഗ്രഹങ്ങൾ ഇന്നത്തെ ശോഭായാത്രയിൽ അണിനിരക്കും. ഏകദേശം പത്തര മണിയോടുകൂടി തന്നെ നമ്മുടെ ശോഭായാത്ര ആരംഭിക്കുന്ന ഈ മൂത്താന്തറയുടെ പരിസര പ്രദേശങ്ങളിലേക്ക് ഈ പരിസരത്തുള്ള പഞ്ചായത്തുകളിൽ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ സറൗണ്ടിങ്സിലുള്ള മുഴുവൻ പഞ്ചായത്തുകളിൽ നിന്നും ഈ ശോഭായാത്രയിലേക്ക്, ജില്ലാ കമ്മിറ്റിയുടെ ശോഭായാത്രയിലേക്ക് വിഗ്രഹങ്ങളെ അണിനിരക്കാറുണ്ട്. ഈ മുപ്പത്തിനാല് വർഷത്തിനിടയ്ക്ക് നിരവധിയായ നവോത്ഥാന നായകന്മാർ നമ്മുടെ ഈ ഒരു ശോഭായാത്ര ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുണ്ട്. മൂന്നടി മുതൽ ഏകദേശം ഇരുപത്തിയൊന്ന് അടി വരെയുള്ള വിഗ്രഹങ്ങളാണ് ശോഭായാത്രയിൽ അണിനിരക്കുന്നത്. ഏകദേശം അൻപതിനായിരത്തിനും എഴുപത്തയ്യായിരത്തിനും ഇടയിലുള്ള ആളുകൾ, ഇന്നത്തെ വിശ്വാസികളായിട്ടുള്ള ആളുകൾ ഇന്നത്തെ ശോഭായാത്രയിൽ പങ്കെടുക്കാറുണ്ട്. ഇന്ന് രാവിലെ പത്തര പതിനൊന്ന് മണിയോടുകൂടി ശോഭായാത്രയ്ക്ക് ചെറിയ ചെറിയ ശോഭായാത്രകളായി വരുന്ന വിഗ്രഹങ്ങൾ ഒന്നര മണിക്ക് ഇവിടുന്ന് പൂജയോടുകൂടി ഉച്ചയ്ക്ക് ശേഷം അണിനിരക്കും. അതിനുശേഷം ഇവിടുന്ന് പോകുന്ന ശോഭായാത്ര കാശിയിൽ പാതി കൽപ്പാത്തി എന്ന് പറയുന്ന കൽപ്പാത്തി പുഴയിൽ നിമജ്ജനം ചെയ്യും. പക്ഷേ രാത്രി രണ്ട് മണിയോടുകൂടി പൂർണ്ണമായി എല്ലാ വിഗ്രഹങ്ങളും നിമജ്ജനം കഴിഞ്ഞ് തിരിച്ചെത്താറുള്ളത്. പാലക്കാട്ടെ ജനങ്ങൾ പൂർണ്ണമായിട്ടും ഈ ഒരു ഉത്സവമായി സഹകരിക്കാറുണ്ട്. വലിയ രീതിയിൽ ഒരു വിശ്വാസ സമൂഹം ഒരു പത്ത് ദിവസത്തോളം വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി വിഗ്രഹങ്ങൾ പതിനേഴാം തീയതി വ്രതക്കാപ്പ് ചടങ്ങോടുകൂടി ആരംഭിച്ച് ഈ വർഷത്തെ പതിനെട്ടാം തീയതി മുതൽ വയ്ക്കുന്ന പൂജ പത്ത് ദിവസം നീണ്ടു നിന്ന് ചതുർത്ഥി ഇന്നലെ പൂജയോട് പൂജകൾക്ക് പരിസമാപ്തിയായി. ഇന്നത്തെ നിമജ്ജന ശോഭായാത്ര അതിഗംഭീരമായി തന്നെ കഴിഞ്ഞ വർഷത്തെ പോലെ ഇത്തവണ പ്ലാൻ ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ പത്തോളം ജില്ലകളിലേക്ക് വിഗ്രഹങ്ങൾ കൊണ്ടുപോകുന്നത്, ഗണേശ വിഗ്രഹങ്ങൾ കൊണ്ടുപോകുന്നത് പാലക്കാട് നിന്നാണ്. മുപ്പത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് മേലാമുറി പച്ചക്കറി മാർക്കറ്റിൽ നിന്ന് ഒരു ഗണേശ വിഗ്രഹവുമായി ആരംഭിച്ച ശോഭയാത്രയാണ് ഇന്ന് നാനൂറ് വിഗ്രഹങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. അത് കുറച്ചുകൂടെ നമ്മൾ പരിസ്ഥിതി സൗഹാർദ്ദം എന്ന നിലയ്ക്ക് പ്ലാസ്റ്റർ ഓഫ് പാരീസ് പൂർണ്ണമായിട്ട് ഈ വിഗ്രഹങ്ങളിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്.
പിന്നെ നമ്മുടെ ഇവിടെയുള്ള പ്രദേശങ്ങളിലെ വീടുകളിലെ അമ്മമാരുൾപ്പെടെയുള്ള ആളുകൾ അവർ ഈ വിഗ്രഹ ശോഭായാത്രയിൽ പത്ത് ദിവസം പൂജ നടത്തി അവരും ഈ ശോഭയാത്രയോടൊപ്പം അണിനിരക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു ലാസ്റ്റ് കണക്കിൽ.
നമുക്ക് ഒരു പക്ഷേ ദൃശ്യങ്ങൾ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ ഈ ഗണേശ വിഗ്രഹത്തിന് മുന്നിൽ പൂജകൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ ശോഭയാത്രയുടെ വർക്കിംഗ് പ്രസിഡന്റ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയാണ് ഇവിടുന്ന് കണ്ണകി നഗറിൽ നിന്ന് ആരംഭിച്ച് പിന്നീട് എങ്ങനെയാണ് ഈ ശോഭയാത്ര നീങ്ങുന്നത്?
ഇത് പാലക്കാട് പച്ചക്കറി മാർക്കറ്റ് ബലവണി ക്ഷേത്രത്തിൽ നിന്ന് ഇന്ന് കാലത്ത് പത്തര മണിക്ക് അവിടെ അന്നദാനം ഉണ്ട്. ഈ വിഗ്രഹങ്ങൾ വരുന്ന മുഴുവൻ പ്രവർത്തകർക്കും ഏകദേശം പത്തായിരം പ്രവർത്തകർക്കും ഇവിടെ അന്നദാനം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ market road, G B road, B S C road, അങ്ങനെ മുനിസിപ്പാലിറ്റി ബസ് സ്റ്റാൻഡിന് ഉമ്മറത്താണ് ഇപ്രാവശ്യം അത് ഉദ്ഘാടനം ചെയ്യുന്നത്. അതെന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം വരെ ഞങ്ങൾ വിക്ടോറിയ കോളേജിലായിരുന്നു അതിൻ്റെ ഇതുണ്ടായിരുന്നു, ഉദ്ഘാടന വേദി വെച്ചിട്ടുണ്ടായിരുന്നത്. അത് ഇപ്രാവശ്യം അതെ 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 അത് നമ്മൾ പോലീസ് മേധാവികളുടെ അനുസരണ അനുസരണത്തിന് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഈ ഗതാഗത നിയന്ത്രണം ഒന്ന് ക്രമീകരിക്കാൻ
ആ ഭാഗത്തേക്ക് പറഞ്ഞ വലിയ ആസ്പത്രിക്ക് പറഞ്ഞതെല്ലാം നമുക്ക് മാറി ചെയ്യാൻ പറ്റും. ഒരു മണിക്കൂർ മുമ്പേ തന്നെ നമുക്ക് നിമജ്ജനം ചെയ്യാൻ നമുക്ക് സൗകര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് അത് നമ്മളിപ്പോൾ മറ്റേ വിക്ടോറിയ വെച്ചാലും വിക്ടോറിയ വെച്ച് മേലാമുറി വെച്ചാലും ഒരേ ബ്ലോക്കാണ്. ഇത് അത് താണ്ടിയിട്ട് ഇപ്പോൾ നമുക്ക് കുറച്ചും കൂടി ബ്ലോക്ക് നിയന്ത്രിക്കാൻ പറ്റും.
സാധിക്കില്ല ഈ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത്.
എല്ലാവർക്കും പാവപ്പെട്ട എല്ലാവർക്കും നല്ല സൗകര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ഏതായാലും കണ്ണകി നഗറിൽ നിന്ന് ആരംഭിക്കുന്ന ഈ ശോഭയാത്ര പിന്നീട് മേലാമുറിയിലേക്ക് കയറും. അവിടെ നിന്ന് പിന്നീട് നേരെ സുൽത്താൻപേട്ട ഹെഡ് പോസ്റ്റ് ഓഫീസ്, അതുവഴിക്ക് പിന്നീട് വിക്ടോറിയ കോളേജ് പരിസരം, ശേഖരിപുരം, ചാത്തുപുരം, കൽപ്പാത്തി, അങ്ങനെ ശോഭയാത്ര നീളും. രാത്രിയോടുകൂടി പൂർണ്ണമായും ഈ ഗണേശ വിഗ്രഹങ്ങൾ നിമജ്ജനം ചെയ്യുന്ന ഈ ശോഭയാത്ര പൂർത്തിയാവും. ഏതായാലും ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടി സിനിമാ നടിയും അതുപോലെ തന്നെ ബി ജെ പിയുടെ തമിഴ്നാട് സംസ്ഥാന ഉപാധ്യക്ഷയുമായിട്ടുള്ള ഖുഷ്ബുവാണ് ഈ ശോഭയാത്ര ഉദ്ഘാടനം ചെയ്യുക. ഏതായാലും ഇതിൻ്റെ ഈ ശോഭയാത്രയുടെ അടിസ്ഥാനത്തിൽ ഇന്ന് പാലക്കാട് നഗരത്തിൽ വൈദ്യുതിയും ഗതാഗതവും നിയന്ത്രണപ്പെടുത്തുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ട്. ഏതായാലും ഉച്ചയോടുകൂടി തന്നെ ഈ ശോഭയാത്ര ആരംഭിക്കും. അത് വൈകുന്നേരം വരെ നീളുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം റിപ്പോർട്ടർ ഇക്ബാൽ അർക്കൽ, ഇൻ റിപ്പോർട്ടർ, പാലക്കാട്.